മഹാഭാഗ്യവാനും അപരിമിതനും എല്ലാ പ്രകാരത്തിലും ഗുണവാനുമായിരിക്കുന്ന ദൈവമേ, നീ മാത്രം കരുണയിലും ദയയിലും സമ്പന്നനാകുന്നു. യഥാർത്ഥത്തിൽ കൃപയിലും സത്യത്തിലും നീ സമൃദ്ധിയുള്ളവനാകുന്നു. ദൈവിക യോഗ്യതയുള്ള വിവിധ ദാനങ്ങളാൽ മനുഷ്യരായ ഞങ്ങളുടെ കുലത്തെ നീ ധന്യമാക്കി. പുണ്യവാന്മാരായ പ്രധാന പുരോഹിതന്മാരും നിർമ്മലന്മാരായ പുരോഹിതന്മാരും വെടിപ്പുള്ള ശമാശന്മാരുമായവർ മൂലമുള്ള പ്രാഭവത്താൽ അതിനെ നീ ബഹുമാനിച്ച് വളർത്തി. അവർ നിന്നെ പരിചരിച്ച് നിന്റെ കാന്തി കൊണ്ട് നിറഞ്ഞു. നീ അവരെ നിന്റെ ശ്രീഭണ്ഡാരത്തിന്റെ അധികാരികളാക്കി. പൗരോഹിത്യ ശുശ്രൂഷയും കൂദാശാനുഷ്ഠാനവും അവരെ നീ ഏൽപ്പിച്ചു. ശക്തിയായ ഞെരുക്കങ്ങളിൽ നിന്നും വൈഷമ്യങ്ങളിൽ നിന്നും മരണം മൂലം ദയവായും സ്നേഹത്തോടും അവരെ നീ കൊണ്ടുപോകുന്നു. മനുഷ്യരെ മണ്ണുകൊണ്ട് നീ മെനഞ്ഞു, വീണ്ടും അതിലേക്ക് തന്നെ അവരെ നീ തിരിച്ചയക്കുന്നു. എന്നാൽ അവർക്ക് അവരുടെ നടപടികൾക്ക് യുക്തമായ സൗഭാഗ്യോർമ്മയും പരിശുദ്ധമായ നീ നടത്തുന്നു. ഞാനായിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനുമായിരിക്കുമെന്ന് നീ കൽപ്പിച്ച സുവിശേഷ ഭാഗ്യം മൂലം അവർക്ക് നിനക്ക് സജീവരാണെന്ന് തെളിയിച്ചു. ആകയാൽ കർത്താവേ, നിന്റെ പുരോഹിതന്മാരും ശമാശന്മാരും അവർക്ക് വേണ്ടി നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ പൗരോഹിത്യ നടപടികളിൽ നിഷ്ഠയോടെ ജീവിച്ചു. ഇപ്പോൾ ഈ സഭയിൽ നിന്നും പിരിഞ്ഞു പോയിരിക്കുന്നു. പാപസാഗരത്തിൽ നിന്ന് വേർപെട്ട നിന്നെ ഉൾക്കൊണ്ട് നിന്റെ കൃപയ്ക്ക് അർഹന്മാരായി നിന്റെ വിശുദ്ധ പ്രാകാരങ്ങളിൽ പാർത്തു. ഇങ്ങനെ രാജകീയമായ പള്ളിയറയിൽ അവർ വാസം ചെയ്തു. നിന്റെ സന്നിധിയിൽ നമ്രശിരസ്കരായി നിന്നുകൊണ്ട് വിശ്വാസികൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയും യാചനയും നടത്തി. സദാ സ്തോത്രങ്ങളും കീർത്തനങ്ങളും നിനക്ക് സമർപ്പിച്ചു. ഹല്ലേലൂയ സ്തുതികളാലും നിർമ്മല പുകഴ്ചകളാലും നിന്റെ ദൈവത്വത്തെ ശുശ്രൂഷിച്ചു. ആയുഷ് പര്യന്തം എല്ലാ സമയങ്ങളിലും കൗമാ പ്രാർത്ഥനകളിൽ നിന്നെ വണങ്ങി. വിവേകമുള്ള നിന്റെ ആട്ടിൻകൂട്ടത്തിൽ അവർ വഴിയായി പുനർജനന സ്നാനമാകുന്ന പുത്രസ്വീകാരത്തിന്റെ ദാനവും വിശുദ്ധ കുർബാനാനുഷ്ഠാനവും പാപമോചനവും ഫലമേൽപ്പിച്ചു. കർത്താവേ, ഞങ്ങളും നിന്റെ പുരോഹിതന്മാരായ ഞങ്ങളുടെ മറ്റു സഹോദരന്മാരും അവർക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു. അവരെ പുരോഹിത യോഗ്യതയിൽ കൈക്കൊള്ളണമേ. സസന്തോഷം അവരെ ലാളിക്കണമേ. അവരുടെ ഓർമ്മ യഥായോഗ്യം നടത്തുവാൻ ഞങ്ങളെ പ്രാപ്തനാക്കണമേ. ഇഹത്തിൽ നിന്ന് പിരിയും മുമ്പ് ഞങ്ങളെ പശ്ചാത്താപമുള്ളവരാക്കണമേ. കർത്താവെ, അവരെയും ഞങ്ങളെയും നിന്നോടൊന്നിച്ചുള്ള ആനന്ദത്തിനും നിന്റെ മോക്ഷത്തിലെ മോദത്തിനും നിന്റെ വിശുദ്ധന്മാർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന നന്മകൾക്കും യോഗ്യരാക്കണമേ.
പരികർമ്മികൾ അന്തമില്ലാതെ സ്തുതിച്ച് പുകഴ്ത്തി നിശബ്ദമായി ഹാലേലൂയ പാടുന്നതും ദുഃഖമില്ലാത്തതും മരണരഹിതവുമായ ശോഭിത ഭവനങ്ങളിലും സന്തോഷകരമായ അറകളിലും നിന്റെ വിശുദ്ധന്മാരുടെ വാസസ്ഥലത്തും അവരെ നീ നിവസിപ്പിക്കണമേ. നിന്റെ ശ്രേഷ്ഠത വെളിപ്പെടുന്ന ഭയങ്കര ദിവസത്തിൽ എല്ലാവർക്കും നീതിപരമായ പ്രതിഫലം വന്നു ചേരും. നിന്റെ ന്യായാസനം സ്ഥാപിതമാകും. മനുഷ്യരായി ജനിച്ചിട്ടുള്ള എല്ലാവരും നിന്റെ സന്നിധിയിൽ വന്നുകൂടും. ഭാഗങ്ങളെ തമ്മിൽ തിരിക്കുന്നതിന് അഗ്നിക്കടൽ ഒഴുകും. അപ്പോൾ നീതിമാന്മാർക്ക് കിരീടം കൊടുക്കും, എന്നാൽ ദുഷ്ടന്മാർക്ക് കഷ്ടത സിദ്ധിക്കും. മോക്ഷം നിന്റെ അവകാശികൾ മൂലം സന്തോഷിക്കും. നരകം അതിന്റെ ആളുകൾക്കായി വിശാലമായി വരും. മനുഷ്യരെ സ്നേഹിക്കുന്ന നാഥാ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിന്റെ മണവറയിലെ സൗഭാഗ്യം നിരയിൽ നിന്ന് നിന്റെ ദാസന്മാരും ആരാധകരുമായ പുരോഹിതന്മാരെ നീ ബഹിഷ്കരിക്കരുതേ. നിന്റെ വിശുദ്ധരിൽ നിന്ന് അവരെ പിരിയുകയും നിന്റെ വത്സലന്മാർക്ക് ഇതരന്മാരാകുകയും നിന്റെ മുമ്പിലെ ആനന്ദത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും അരുതേ. പുരടവാകൾ അഗ്നി കടിഞ്ഞാണിനാൽ ബന്ധിക്കപ്പെടരുതേ. നിന്റെ സ്തുതികളെ ഘോഷിക്കുകയും നാവുകൊണ്ട് നിന്നെ പുകഴ്ത്തുകയും അനവരതം നിനക്ക് കീർത്തനം പാടുകയും ചെയ്തവർ അതിസങ്കടത്താൽ നിലവിളിപ്പാൻ ഇടയാകരുതേ. പ്രവാചകന്മാരുടെയും ശ്ലീഹന്മാരുടെയും എവങ്കേലിസ്തന്മാരുടെയും ദിവ്യ കാഹള ശബ്ദം ശ്രദ്ധിച്ചു കേട്ടവർ നിങ്ങളെ ഞാൻ അറിയാത്തതിനാൽ പോകുവിനെന്നുള്ള നിർദ്ദേശ ശബ്ദം കേൾക്കുമാറാകരുതേ. നിന്നെ അദൃശ്യമായി സദാ കണ്ട് വിശ്വാസപ്രകാശത്തിൽ സൂക്ഷിച്ച് രാപകൽ ജാഗരണം ചെയ്തവരുടെ കണ്ണുകളെ പല്ലുകടി മൂലമുണ്ടാകുന്ന കരച്ചിലാൽ ഭയങ്കരമാക്കരുതേ. നിന്റെ വിശുദ്ധ മന്ദിരത്തിന്റെ കട്ടളപ്പടികളിൽ കടന്ന് നിന്റെ പരിശുദ്ധ ശരീരരക്തങ്ങളെ ആഘോഷിച്ചിട്ടുള്ള കൈകളെയും കാലുകളെയും ബന്ധനത്തിലാക്കരുതേ. എന്നാലോ നിന്റെ മുഖപ്രകാശം അവരിൽ ഉദിപ്പിക്കണമേ. നിന്റെ രാജ്യത്തിന്റെ മഹത്വത്തിൽ അവരെ വസിപ്പിക്കണമേ. നിന്റെ വിശുദ്ധ വിളി മൂലം അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള താലന്തുകളെ നിർവിശങ്കം ധൈര്യത്തോടെ നിങ്ങൾ സമർപ്പിക്കുവാൻ അവർക്ക് സംഗതി വരണമേ. കർത്താവേ, ഞങ്ങളെയും അവരെയും സ്വർഗീയ ഓർശലേമിലെ സഭയിൽ പുണ്യവാന്മാരായ പുരോഹിതന്മാരുടെയും സത്യവിശ്വാസികളായ പരികർമ്മികളുടെയും ഗണത്തിൽ ചേരുവാനും അനശ്വരവും ശാശ്വതവുമായ നിന്റെ മഹാശുദ്ധ സ്ഥലത്ത് പ്രവേശിപ്പാനും യോഗ്യരാക്കണമേ. അവിടെ ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും അന്തമില്ലാതെ അതിശ്രേഷ്ഠമായ ശുശ്രൂഷയും പൂജയും നടത്തുമാറാകണമേ. ബാറക്കുമോർ ഹോശോ അബ്കുൽ.